ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുത്തുമണികളെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് റിയാക്ഷനായിട്ട് വന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സത്യത്തിൽ നിങ്ങൾക്ക് എന്താ നടക്കണമെന്ന് വല്ലതും അറിയണുണ്ടോ?
ഒന്നും അറിയണില്ല.
എന്താണ് നടക്കുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ കുറച്ച് പേര് ചോദിക്കും, എന്തിനാ നൗഫലെ അത് മൈൻഡ് ചെയ്യണത്, അത് വിട്ട് കള. സംഭവം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് മൈൻഡ് ചെയ്യാറോ അതിനെക്കുറിച്ച് സംസാരിക്കാറോ ഒന്നുമില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യം, നമ്മൾ വിചാരിക്കാത്തൊരു കാര്യം അത് കേൾക്കുമ്പോൾ അത് ഭയങ്കര ഇടങ്ങേറായിട്ട്. അപ്പോൾ ഒരു നൗഫലിന് പറയും, ഇപ്പം നിങ്ങൾ പറയും ഒരു കണ്ടന്റ് കിട്ടി നൗഫലിന് എന്ന് പറയും. കണ്ടന്റ് അല്ല, പക്ഷെ ആ ഒരു കമന്റ് കൊണ്ട് വേറെ എത്രയോ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കും. നമ്മൾ അതിൽ വന്ന കമന്റ് എന്താണ്, ഇന്ത്യയിൽ വന്നതല്ല, സൗഫിഡയിൽ ഒരു കമന്റ് വന്നു.
ചിന്ത.
അപ്പം ഇന്ന് ഞാൻ കിണറ്റിലാണ് ഇത്ര നേരം, സത്യം നമ്മൾ വീടിന്റെ അവിടെ കിണറിന്റെ പണിയിലാണ്. ഞാൻ നമ്മുടേതായ പണികളും തിരക്കുകളും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്ന് വീഡിയോ എടുക്കുന്നത്. അതിൽ എനിക്കിങ്ങനെ മെൻഷൻ ഇങ്ങനെ നൗഫൽഖാനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരുപാട് കമൻസിന്റെ ഈ ഒരു 10-62 റിപ്ലൈ അതിന് നമ്മളെ പ്രേക്ഷകർ തന്നെ നല്ല അനുകൂലമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് പോയി ചെക്ക് ചെയ്താൽ മനസ്സിലാവും എന്താണെന്ന്. അതിൽ എഴുതിയിട്ടുള്ള കമൻറ്റ് ഇങ്ങനെയാണ്: നൗഫൽ അവിടെ കൊട്ടാരം പണിയുന്നുണ്ടല്ലോ, അപ്പോൾ പെങ്ങൾക്കൊരു വീട് വെച്ച് കൊടുത്തൂടെ എന്നുള്ള ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളത്.
ഏ.
അതായത് സൗഫി എന്നൊരു വീഡിയോ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ വാടക വീട് അങ്ങനെ ഒരു ഉപമിച്ചിട്ടുള്ള ഒരു ഇത് വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ആങ്ങളവിടെ കൊട്ടാരം വെക്കണ്ട, അല്ലെങ്കിൽ നൗഫലിന് അഹങ്കാരമാണ്, എന്താണ് ഓന് കുട്ടി ഉണ്ടായ പിന്നെ കുട്ടി ഉണ്ടായപ്പോൾ നിലത്തൊന്നുമല്ല, ഓന് കുറച്ച് പൈസ വന്നതിൻ്റെ ഒക്കെ അഹങ്കാരം കൂടിയിറക്കുകയാണ്, ഓൻ്റെ സ്വഭാവം തന്നെ ആകെ മാറിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഉം.
എന്ത് സ്വഭാവമാണ് മാറിയിരിക്കണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
അത് ശരി.
നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വഭാവം മാറുക എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് നന്നാവുമ്പോൾ അവൻ്റെ സ്വഭാവം മാറുമെന്ന് എനിക്ക് തോന്നണില്ല. അവൻ്റെ ആറ്റിറ്റ്യൂഡോ അവൻ്റെ പെരുമാറ്റമോ ഇന്ത്യയിൽ തെറ്റുകൾ പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ നമ്മളെ ആകെ ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു കയ്യബദ്ധം പറ്റിയ നമ്മുടെ കുട്ടിൻ്റെ അതായത് ആണാണോ പെണ്ണാണോ എന്ന് പറയാനുള്ള ആ ഒരു ടൈം അത് ഞാൻ ഇവരൊക്കെ വരാൻ വേണ്ടി കാത്തുനിന്നതാണ്. പക്ഷെ എനിക്ക് തന്നെ അതൊരു വലിയ തെറ്റാന്ന് വെച്ച് ഞങ്ങളോട് ക്ഷമ ചോദിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ എന്ത് തെറ്റാണ്, നമ്മൾ എന്താണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായില്ല. നമ്മൾ ആരെങ്കിലും ഒരാൾ മോശമായിട്ട് പെരുമാറുക, എന്നെയും കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ എല്ലാവരെയും സഹായിക്കലുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് എന്നെ കൊണ്ട് പറ്റലില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തന്നെ ഓൾറെഡി ഹോസ്പിറ്റൽ കേസും വീണ്ടും വീണ്ടും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ കല്യാണവും പിന്നെ പ്രസവവും വീടിൻ്റെ വർക്കും എല്ലാം പാടെ ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ തന്നെ ഫുൾ റോളിങ്ങിലാണ് ഇപ്പം എൻ്റെ ഇപ്പം കടന്നു പോയിക്കൊണ്ട് നിൽക്കുന്നത് ഉള്ള കാര്യം പറയാലോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ആളുകളുടെ പറച്ചിൽ നൗഫലിന് ലക്ഷങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നതാണ്. ലക്ഷങ്ങൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും, ഓന് എന്തും ആവാലോ, ഓന് ആർഭാട ജീവിതം നടത്താം, അങ്ങനെ കാറ് വാങ്ങാം, അതാക്കാം ഇതാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്.
സത്യത്തിൽ എൻ്റെ ഒരു ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചാൽ അറിയാം, ഞാൻ എന്നെ വീട്ടിൽ കാണാൻ കിട്ടൂല. അതായത് ഞാൻ ഫുൾ ടൈം ഒന്നില്ലെങ്കിൽ നമ്മളെ വർക്കായിട്ട് സ്റ്റുഡിയോയിലുണ്ട്, അല്ലെങ്കിൽ പ്രൊമോഷൻ വർക്കായിട്ട്, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട്. വീഡിയോ എടുക്കാന്ന് ചില്ലറ പണിയൊന്നുമല്ല, അതിന് അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ട്. അത് എഡിറ്റ് ചെയ്യണം, അത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് വരണമെങ്കിൽ ടൈം എടുക്കും, അതിനൊരു സമയം കണ്ടെത്തണം. അതും കഴിഞ്ഞ് എന്താക്കും നമ്മൾ, അത് അതിൻ്റെ ഇടയിൽ നമ്മളവിടെ പാട്ട് പാടാൻ പോകുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മൾ വർക്ക്, അതായത് നമ്മൾ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളും ആഡുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോൾ ഒരു ദിവസം നിൽക്കാൻ പോലും, ചക്രശ്വാസം വലിക്കാൻ പോലും എനിക്ക് ടൈം കിട്ടലില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടിയെ കാണാൻ പോക്കും, അവളെ പരിചരിക്കലും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നമുക്കൊരു മനുഷ്യന് മാക്സിമം എത്രയൊക്കെ ചെയ്യാൻ പറ്റുച്ച അതൊക്കെ ഞാൻ ഒരിക്കലും ഞാൻ വലുതാണ് ബാക്കിയുള്ളവർ താഴെയാണെന്ന് ഞാൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ ജീവിക്കണത് എന്താണോ, നമ്മുടെ ഫാമിലി എന്താണോ, എനിക്ക് ചെയ്യാനും പറ്റുന്നത് എന്തൊക്കെയാണോ അത് നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇന്നേ വരെ ഞാനിങ്ങനെയാണ്, ഞാൻ ബാക്കിയുള്ളവരെക്കാളും കൂടുതൽ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അതിൻ്റെ എന്നെക്കാളും ചെയ്യുന്ന ആളുകളുണ്ടാവാം, പക്ഷെ അവരൊന്നും നിങ്ങൾ വീഡിയോ ഇട്ട് കാണിക്കണം എന്നില്ല. പക്ഷെ എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ എനിക്കിത് കാണിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ഓരോന്ന് വീഡിയോസ് കാണുമ്പോൾ ആളുകൾ എന്തായാലും ഇത് കാണുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോരുത്തർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. ഇതും അങ്ങനത്തെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ അതിൽ ഒരുപാട് കമൻസ് അങ്ങനെ വന്നത്, എനിക്ക് അഹങ്കാരം കൂടി എന്നുള്ള കമൻസാണ്. ഒരു കാലത്ത് ഞാൻ നന്നായി കാണണം എന്ന് ആഗ്രഹിച്ച ആളുകൾ ഇപ്പൊ പലരും ഞാൻ എങ്ങനെയെങ്കിലും നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ കാലമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അതാണ് ഒരു മനുഷ്യൻ ഇനിയിപ്പോ ഒരു കൂലിപ്പണിക്കാരൻ ഒരിക്കലും ഒരു നല്ല രീതിക്ക് ജീവിക്കുകയാകുമ്പോൾ ആർക്കായാലും അത് പറ്റൂല. അതൊരു വിധമൊക്കെ എല്ലാവരും പറയും, ആടാ നന്നാവട്ടെ നന്നാവട്ടെ, നന്നായി കഴിഞ്ഞാൽ കഴിഞ്ഞു മക്കളെ. അതങ്ങനെയാണ്. ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ എല്ലാ വർക്കും എൻ്റെ ഫുൾ ഹാർഡ് വർക്ക് പോണത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കുടുംബത്തിന് അതിന് വേണ്ടി, കാരണം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നേ വരെ ജീവിച്ചിട്ടില്ല ഒരു കാര്യം. ഞാൻ എനിക്ക് നമ്മളെ കുടുംബത്തിന്, നമ്മളെ പെങ്ങന്മാർക്ക്, നമ്മളെ വീട്, നമ്മളെ പെണ്ണുങ്ങൾ, അങ്ങനെ നിന്നിട്ടുള്ളൂ. ഞാനൊരു കുന്തളിപ്പോ ഇടക്കിടക്ക് വണ്ടി മാറ്റി കളിക്കുക, ഇടക്കിടക്ക് ഫോണ് മാറ്റി. ഞാനിപ്പോൾ അന്ന് ഉപയോഗിച്ച അതേ ഫോൺ തന്നെയാണ്, എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ അതേ ഫോൺ തന്നെയാണ് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത്. എനിക്കത് ഓരോ വർഷം കൂടുമ്പോഴും അപ്ഡേറ്റ് ആവുന്നുണ്ട്, ഓരോ ഫോണുകൾ ഇറങ്ങുന്നുണ്ട്. എനിക്കതൊക്കെ ചെയ്തുകൂടെ? ഞാൻ ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. പക്ഷെ എനിക്കത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ സ്റ്റോപ്പ് ആവും ഒന്ന്. അപ്പം എന്താ വെച്ചാൽ ഇതിലെന്താണ് ചെയ്യാൻ പറ്റുക, ഇൻഷാ അല്ലാ അതിൽ ചെയ്യാം. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ വണ്ടികൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടാം. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാം. എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എപ്പോഴെപ്പോഴും സിനു പറയും, നൗഫൽഖാൻ്റെ ആഗ്രഹം ചോദിച്ചാൽ താറ് വണ്ടി എന്ന് പറയും. എൻ്റെ ആഗ്രഹമാണ്, പക്ഷെ ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് നമ്മളൊക്കെ സ്റ്റേബിൾ ആയതിനു ശേഷം ഇന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുള്ളൂ. ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ? നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡ്, അതായത് എപ്പോഴും നമ്മൾ പിന്നിലേക്ക് ചിന്തിക്കുക, നമുക്ക് അത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കണതേ നമ്മൾ ചെയ്യുള്ളൂ, ഞാൻ ചെയ്യുള്ളൂ. അല്ലാതെ ഞാൻ കുറേ ബാധ്യതകൾ വരുത്തി വെക്കുക, കടം വരുത്തി വെക്കുക ഒന്നും ഞാൻ ചെയ്യില്ല. എന്നെയും കൊണ്ട് നമുക്ക് പടച്ചോൻ തന്ന ആരോഗ്യത്തിൽ ഒരു ടൈമേ ഉള്ളൂ. ആ ടൈമിൽ നമ്മൾ എന്തെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. നാളെ നമുക്ക് ഇതൊക്കെ നഷ്ടപ്പെടുമോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒരാൾ ചോദിക്കുകയാണ്, ഈ എന്താ ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് ധൈര്യത്തിൽ കാണിച്ചു കൊടുത്തു, ഞാൻ ഉണ്ടാക്കിയത് അതാണ്, നിങ്ങൾക്ക് കാണിച്ചു കൊടുത്തൂടെ? കാരണം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക ഏത് രീതിക്കാണെങ്കിലും. എൻ്റെ ഒരു കാര്യം അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബാഡ് കമൻസും കാര്യങ്ങളും വരും. പക്ഷെ തളരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പേഴ്സണലി പല ആളുകൾക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിൽ എന്താവും, ഞാൻ ആരും നോക്കാത്ത ആളാണ്, ഞാൻ വെറും ഒറ്റപ്പുരാടനാണ് അങ്ങനെ പറയും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇനി പറയുമ്പോൾ ആളുകൾക്ക് ഞാൻ കണക്ക് പറയണമെന്നാവും വിചാരിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ഇതുവരെ ജീവിച്ചിട്ടില്ല. ഒന്നത് ജീവിച്ചിക്കണോ ഉമ്മാക്കറിയൂ. കാരണം എനിക്ക് വേണ്ടി പക്ഷെ ഇപ്പൊ ഞാൻ ഓരോന്ന് ചെയ്യുന്നതും ഓരോ സ്ഥലങ്ങൾ പോണതും, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കണ വരെ എനിക്ക് ടൂർ പോകാൻ പറ്റിയിട്ടില്ല.
ഞാനതാ മുണ്ടാണ്ട് നിക്കണേ, ആൾക്കാരെന്താ പറയട്ടെ വെച്ചിട്ട്.
നമ്മൾ കാരണം ഞാൻ ഇവിടെ ചോദിച്ചിട്ട് കാര്യമില്ല, എന്നെ വിടാൻ നമുക്ക് ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലം പോലും കാണാത്ത, അതായത് വയനാട് പോലും കാണാത്ത ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ ഒരു ആഗ്രഹിച്ച ആള് ഇന്ന് ഇവിടെ കാണാൻ ഇല്ല. എത്രയോ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞു, ആലോചിച്ച് നോക്കണം. ദുബായ് വരെ എന്തിന് ഫ്ലൈറ്റ് ഇങ്ങനെ പോകുമ്പോൾ കണ്ടു നിൽക്കുന്ന ആളായിരുന്നു. 5, 8, 10, 10, 15 വട്ടം ഞാൻ ഫ്ലൈറ്റിൽ കയറി. അതാണ് ഓരോ ആഗ്രഹങ്ങൾ. ഞാൻ എന്നെ എപ്പോഴും പഠിച്ചോ, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ എനിക്കത് നടത്തി. പക്ഷെ ഞാൻ ഒരാളോടും പോയിട്ട് എനിക്കത് കിട്ടിയില്ല എന്ന് ഞാൻ പരാതി പറയലില്ല. എൻ്റെ കൂടെ ആര് നിൽക്കണമെങ്കിലും എല്ലാവരും രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കണോണ്ടാവാം പടച്ചോനെ കൈ പിടിക്കണമെന്നുള്ള ഇതാണ്, അതാണ്. കാരണം എനിക്ക് ആര് നേരാവണം ആര് എനിക്ക് അതിലൊരു അസൂയ ഉണ്ടാവില്ല. കാരണം എൻ്റെ പെങ്ങന്മാരായിക്കോട്ടെ ആരായിക്കോട്ടെ എൻ്റെ മുഖേന ഇങ്ങനെ നന്നാവാം, എൻ്റെ ഒപ്പം നടക്കുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ. ഇപ്പോൾ എനിക്ക് ഞാൻ ഈ യൂട്യൂബ് ചാനലെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ത്യാഗമാണ്, കാരണം ഞാൻ എൻ്റെ ഹാർഡ് വർക്കാണ്. ഇനിയിപ്പോൾ ചക്കരയല്ല സൗഫിയല്ല ആരല്ലെങ്കിൽ പോലും, ഇനിയിപ്പോൾ വേറൊരാളാണെങ്കിൽ പോലും അവരെല്ലാവരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിക്കാക്കുന്നത്, അവരൊന്നും മോശമാണെന്ന് ഞാൻ പറയല്ല. നമ്മളവരെ നല്ല രീതിക്കും എല്ലാവരും ചിരിച്ചും കളിച്ചും അവർക്കൊക്കെ ആരാധകന്മാർ എല്ലാവരെയും നമ്മൾ സമ്മാനിക്കണ വെച്ചാൽ എൻ്റെ ആ ഒരു നമ്മളെ പ്രസൻസും അവരതിലൊക്കെ കൊണ്ടുവരണം. ഉമ്മാക്കൊന്നും യൂട്യൂബ് എന്താണെന്ന് പോലും അറിയാത്ത ആളുകളാണെങ്കിലും കമൻറ്റ് കണ്ടു, നൗഫൽ ഒറ്റക്കല്ലല്ലോ, ഉമ്മാന്റെ ചക്കറിന്റെ അധ്വാനാണ്. സംഭവം ശരി, ഞാൻ ഒറ്റക്കാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കഴിച്ചിട്ട് ഞാൻ ഇവർക്ക് ചെയ്ത് കൊടുക്കാത്തത് ഞാൻ ചെയ്ത് കൊടുക്കാതിരുന്നിട്ടുമില്ല. ഒരു ഉമ്മാടിയും വാപ്പാടിയും എന്താണ് ജീവിതത്തിലെ ഓരോ ഇതാണ് മക്കളെ കല്യാണം എന്നുള്ളത്. അതെങ്ങനെ നടന്ന് അന്തസ്സായി നടന്നില്ലേ? ഇതിലും വലിയ നിങ്ങൾക്ക് എന്താ വേണ്ടി?
അന്തസ്സായി നടന്നു. ഇച്ചൊന്നും വേണ്ട.
ഹാപ്പി അല്ലേ?
പിന്നെ ആരാ എന്നോടൊക്കെ പറയുന്നത്?
അല്ല, അത് നമ്മൾ ചെയ്തു. കാരണം ഞാൻ ആ കടം കഴിഞ്ഞപ്പോൾ ഞാൻ കടക്കാരനായിരുന്നു. അൽഹംദുലില്ലാ, അത് ഞാൻ വീട്ടിൽ കഴിഞ്ഞിട്ട് എന്റെ ബാക്കിയുള്ള നോക്കണേ. എനിക്കിപ്പോൾ വരുമാനങ്ങൾ വെച്ച് എന്റെ ഹാർഡ് പലതരം ജോലികൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അതിനകത്ത് പടച്ചോൻ കനിഞ്ഞു എന്ന് പറയണുള്ളൂ. നാളെ എന്തായി തീരുന്നു എനിക്കറിയാം. ചിലപ്പോൾ നാളെ ഈ വീട് പണി ഇവിടെ നിന്നേക്കാം. പക്ഷെ നമ്മളാ ഹാർഡ് വർക്ക് ചെയ്യുക, എന്നാൽ ഇതുവരെ എത്തി എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ സൗഫിക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നില്ല, അതാക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്ന വെച്ചാ
സൗഫിക്കില്ല ഈ വീട് വന്നിരിക്കാൻ പറയുന്നത് അവിടെ നമുക്ക് പറ്റില്ല.
ഞാൻ അവളോട് പറഞ്ഞു, ഈ ഇതിൽ വന്നിരുന്നോ, ഇവിടെ വന്നിരുന്നോ കുഴപ്പമില്ല.
അതെ.
എനിക്കൊരു എന്താ വെച്ചാൽ നമുക്ക് ഈ എന്നെ വീടെടുത്തു, എനിക്ക് പ്രശ്നമല്ല. കാരണം നമ്മളെ ആൾക്കാർ എപ്പോഴും സേഫായിരിക്കണം. കാരണം ഓല് നേരാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൽക്കടക്കം ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ ഒരു കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. ഓൽക്ക് ചാനൽ കൊടുത്തു, ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് കൊണ്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ട് നടന്നാൽ എല്ലാം റെഡിയാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇതാ ചക്കരി അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തു പോകുന്നുണ്ട്. അതായത് അവർക്കൊക്കെ ഒരു നല്ലൊരു ഭാവി, യൂട്യൂബ് നല്ലതാണെന്നോ കെട്ടതാണെന്നോ നമുക്കറിയൂല. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടതും നമ്മൾ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നതും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൊണ്ട് മാത്രമാണ്. ഇത് നെഗറ്റീവ് പറയുന്ന വെച്ചാൽ ഒരുപാട് പേരുണ്ട്, എല്ലാവരും എത്രയോ പേര് വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത പ്രശ്നം നമുക്ക് ഉണ്ടാവും. കാരണം നമ്മൾ നേരാവുന്നതുകൊണ്ട്. അത് ഞാൻ ഇപ്പം ഇത് പറയുമ്പോൾ എനിക്ക് അഹങ്കാരമാണെന്നാ പറയാ. നമുക്ക് ഇന്ന അറിയുന്നവർക്ക് ഇന്ന അറിയും. എന്റെ പണ്ട് മുതലേ എന്റെ വീഡിയോസ് ആദ്യത്തെ നൗഫൽ ഓൾഡ് വീഡിയോ ഒന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കി, അന്ന് കാണാൻ കൂലിപ്പണി എടുക്കാൻ പോണതും ഈ വീട് തേക്കാത്തതും മൊത്തം അപ്ഡേറ്റ് ആണ്. ഇതുവരെ ഇന്ന പറയുന്നത് നമ്മളെന്താണെന്നുണ്ടെങ്കിൽ എന്റെ ആദ്യം മുതലുള്ള വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. അത്രേ ഉള്ളൂ. ഞാൻ അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇപ്പം അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്. ഞാൻ കഷ്ടപ്പെട്ടതിനും നമ്മൾ ഇടങ്ങേറായതിനും നമ്മുടെ എന്താണ് എല്ലാ ഇടങ്ങേറിനും പടച്ചോന് കുറച്ചെങ്കിലും 2 കൊല്ലെങ്കിൽ 2 കൊല്ലം നമ്മളെല്ലാ സൗഭാഗ്യങ്ങളോടും ജീവിച്ചു, അത്രേ ഉള്ളൂ. അതിലൊരുപാട് ഹാപ്പിയാണ്. ഇനി നാളെ യൂട്യൂബ് നിന്നാലും നമുക്ക് പണിയെടുക്കാനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ ജോലിക്ക് പോകും. എനിക്ക് കാരണം വേറെ ജോലി വേറെ വിദ്യാഭ്യാസപരമായിട്ടുള്ള യോഗ്യത കാര്യങ്ങളൊന്നും നമുക്കില്ല, അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ എന്ത് കാര്യവും ഞാൻ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ 100% കൊടുക്കും. ഇപ്പം യൂട്യൂബ് ആയിക്കോട്ടെ, ഉമ്മാനോട് ചോദിച്ചൊക്കെ ഞാൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കുക എങ്ങനെ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കൂലേ? കാരണം എനിക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ആളുകൾ ഇഷ്ടപ്പെടേണ്ടത്, എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ ചെയ്യും. അതായത് ഞാൻ അതിൽ കൊടുക്കണ ആത്മാർത്ഥത കഴിഞ്ഞപ്പോൾ യൂട്യൂബ് എന്നല്ല എന്ത് ജോലിയും, ഇപ്പോൾ കൂലിപ്പണിയാണെങ്കിൽ പോലും ഞാനൊരു എന്താണ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മേശനായി ആ കമ്പനിയിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ട് പണിയെടുക്കൽ തുടങ്ങിയ ആളാണ്. അതായത് സ്വന്തമായിട്ട് പണിക്കാരെ വെച്ച് ബംഗാളികളെ വെച്ച് ഞാൻ കോൺട്രാക്ട് എടുത്ത് ചെയ്യൽ തുടങ്ങി. അതായത് എനിക്കങ്ങനെ എനിക്ക് അപ്ഡേറ്റ് ആവണം. കാരണം നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു കമൻസിനുള്ള ഒരു റിപ്ലൈ തന്നതാണ്. നിങ്ങളങ്ങനെ ബാഡ് കമൻസ് ഇടുമ്പോൾ ബാക്കിയുള്ളവർക്ക് അല്ല, ഓൾ ഡേയിൽ ഇപ്പൊ കുറേ മെസ്സേജ് വന്നിരിക്കണ, നൗഫൽക്ക എന്താണ്, എന്ത് ദുഷ്ടനാണ്, ഒന്ന് സഹായിച്ചൂടെ, അതാണ് ഇതാണ്.
ആരെ ആരെ ശരി.
അതിലൊരു കമന്റ്സ് ഞാൻ കണ്ടായിരുന്നു,
അവിടെ ഏത് കോടീശ്വരന്മാർക്കും സ്ഥലം വാങ്ങി പെരയേറ്റാൻ പറ്റൂല.
പെരയേറ്റാൻ പറ്റൂല. അതങ്ങനെയാണ്. നമ്മള് ഞാനിപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിപ്പോഴും നമ്മുടെ ഈ വീട് വെക്കണ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വീട്, നമ്മൾ സ്വപ്നം കാണാത്ത വീടാണ്.
അതങ്ങനെയാണ്. നമ്മളെ നാട് പോലെയല്ല.
പക്ഷെ ഞാനത് അവിടെ വെക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നേം കൊണ്ട് അത് വെക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇന്നേം കൊണ്ട് അത് വെക്കാൻ പറ്റുമോ, ഒന്നുമില്ലാത്തവന് അങ്ങനത്തെ ഒരു വീട് വെക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു ആത്മധൈര്യം കൊണ്ട് മാത്രം വെക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ സ്വർഗ്ഗത്താണ്, നമ്മുടെ സ്വർഗ്ഗത്താണ്. പക്ഷെ അതിൽ വെച്ച് അത് എങ്ങനെ വിജയിപ്പിക്കാൻ പറ്റുമോ? ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളല്ലേ, ചെയ്തു നോക്കാം, ശ്രമിച്ചു നോക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ എന്തായാലും ഓരോ ആഗ്രഹങ്ങളുണ്ട്. നമ്മളെ ഈ വീടിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ രോഗികൾ കൂടി വരികയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ഉപ്പാനെ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട് ചെറുതായാലും വലുതായാലും റോഡ് സൈഡ് ഒരു വീട് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇതിന് റോഡ് വരാത്തതുകൊണ്ട്. ഓക്കെ, ഇതൊക്കെ ഞാനിങ്ങനെ ഷെയർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമൻസ് ഇങ്ങനെ ഷെയർ ചെയ്ത ആളുകൾ പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, അതായത് 3-4-5 മാസമായിട്ട് എൻ്റെ ലൈഫിൽ ഉയർച്ചകളായ സംഭവങ്ങളെയാണ് വന്നിട്ടുള്ളൂ. അതായത് പെങ്ങളെ കല്യാണം അടിപൊളിയായി കഴിയുന്നു, വീട് പണി ഒരു സ്ഥലത്ത് നടക്കുന്നു, കുട്ടിയാവുന്നു, കിണറ്റിൽ വെള്ളം കാണുന്നു. അപ്പോൾ ഇതിങ്ങനെ സംഭവം വരുമ്പോൾ എല്ലാ ഉയർച്ചകളും വരുമ്പോൾ ആൾക്കാർക്ക് എന്താ പറ്റുന്നില്ല. നമ്മളെ കയ്യിൽ അൽഹംദുലില്ലാ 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 എന്ന് പറയാം.
അതെ.
പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ
കിണറ്റില് വെള്ളം തരുന്നത് അള്ളേനെ.
അല്ല അല്ല എന്തൊക്കെയോ മഴവെള്ള സംഭവം ശരി, മഴവെള്ളം ആയാലും ആയില്ലെങ്കിലും അത് എന്താണ്, അത് കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുള്ളൂ. എൻ്റെ ഒരു കാര്യം പറയാലോ.
വെള്ളമൊക്കെ ഭാഗ്യാണ്.
എന്തായാലും മക്കളെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ സത്യത്തിൽ ഇപ്പൊ നന്നാവണ്ടെന്ന് വരെ ആഗ്രഹിച്ചു പോകുന്ന ടൈമുകളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ആളുകളെ ശത്രുക്കളാക്കി മാറ്റിയ ഒരു ഇത് വരുന്നുണ്ട്. ഞാൻ ആരെയും ഇന്നേ വരെ ഒരാൾക്കും നമ്മൾ ദ്രോഹം, ഒരു പേഴ്സണലായിട്ട് ആർക്കും പോയിട്ട് ഓൻ അങ്ങനെയാണെന്ന് പറയേ, വേറൊരാളെ ചാനലിൽ പോയിട്ട് ഓ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം അങ്ങോട്ട്, ഞാൻ ആരെയും കുറ്റം പറയലില്ല. എൻ്റെ കൂടെ നടക്കുന്ന ആരാണെങ്കിലും ഓലൊക്കെ രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന ആളാണ്. ഇനിയും എന്നെ കുറിച്ച് ഞാൻ തന്നെ പൊക്കി പറയുന്നില്ല. ഓക്കെ, എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയായിരുന്നു. ഇത്ര കാലം ഞാൻ എല്ലാവർക്കും വേണ്ടി ജീവിച്ചു. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി പോകണം. എൻ്റെ ഉമ്മാനോട് ഞാൻ പറഞ്ഞിരിക്കണേ സത്യം. ഞാൻ ചക്കരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞെന്തമ്മ, ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ പോകണമെന്ന് പറഞ്ഞില്ലേ?
ഓ ശരി.
അയച്ചിട്ട് ഞാൻ പറഞ്ഞ നോക്കൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇവരെന്തായാലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇവർക്ക് വേണ്ടത് എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കും. നമുക്ക് ഇത് ആരോഗ്യം ഉള്ളിടത്തോളം കാലം. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണമെന്ന് വെച്ചാൽ എനിക്കൊരു കുട്ടിയായി, ആ കുട്ടിക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെക്കണം. നാളെ മേലാക്കി എനിക്ക് എന്തെങ്കിലും പറ്റിച്ച് അവറ്റൊക്കെ ജീവിക്കണ്ടേ? അപ്പൊ അവറ്റക്ക് വേണ്ടിയുള്ള ഒരുക്കി വെക്കണം, എല്ലാവർക്കും വേണ്ടിയുള്ള. കാരണം എല്ലാ പെങ്ങന്മാരൊക്കെ ഓരോ ആളുകളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇനി അവരുടെ ലൈഫ് അവരാണ് അല്ലേ?
നമ്മൾ ഒരാളെ കൈ പിടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നോക്കണം എന്നുള്ളതല്ല, അവരെങ്ങനെ പൊന്നുപോലെ നോക്കുന്നു അതിലാണ് കാര്യം. അവരിനിയിപ്പോൾ അവിടെ പിടിക്കാൻ വെള്ളമില്ലെങ്കിലും സമാധാനം ലൈഫിൽ ഉണ്ടായാൽ മതി എന്ന് മാത്രം ആഗ്രഹിക്കുക. എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കാനുള്ള എല്ലാ വഴിയും ഉണ്ടാവും ഇൻഷാ അള്ളാ. നമ്മൾ കെട്ടിച്ചു വിട്ട ആൾക്കാരെ ഒരു മോശക്കാരുമല്ല, ഒക്കെ നല്ല കുടുംബത്തിലേക്ക് നമ്മൾ കല്യാണം കഴിച്ചു വിട്ടേക്കണേ. ഓക്കെ, അപ്പം എന്തായാലും അവരവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. പിന്നെ സോഫി വീട് വെക്കുമ്പോൾ നമ്മൾ സഹായിക്കൂല എന്നൊന്നും നമ്മൾ പറഞ്ഞില്ല. ഓല് വീട് വെക്കണമെങ്കിൽ നമ്മളെയും കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്തു കൊടുക്കും. എന്താണ് അങ്ങനെയല്ലേ?
അതെ.
ഓൽക്ക് എന്താണോ കാര്യം ഉണ്ടാവുക നമ്മളെയും കൊണ്ട് പറ്റണാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. ആ ചക്കരക്ക് എന്താണോ നമ്മളെയും കൊണ്ട് നമ്മൾ ഉള്ളതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എഴുതാപ്പുറം വായിക്കരുത് എന്ന് പറയാണ്. അപ്പൊ അതിൽ ഒരുപാട് നല്ല കമന്റ്സ് ഇട്ട ആളുകളുണ്ട്. ഞാൻ ആ കമന്റ്സ് കംപ്ലീറ്റ് വായിച്ച്, എൻ്റെ വേറെ ഫോണില്ല, അല്ലെങ്കിൽ ഞാൻ ആ കമന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഒരു വട്ടം വായിച്ചു തന്നിരുന്നു. നമ്മളെ അനുകൂലിച്ചിട്ട് കുറേ പറയണതുണ്ടായിരുന്നു. അവനൊരു ലൈഫില്ലേ, അവനൊരു കുടുംബമല്ലേ, അവൻ അവൻ്റെ ഇതിൽ നോക്കണ്ടേന്നൊക്കെ. സംഭവം ശരിയാ, എനിക്കൊരു ലൈഫില്ലേ, എനിക്കും ആഗ്രഹങ്ങളില്ലേ, നമുക്ക് സങ്കല്പങ്ങളെല്ലാ എന്നും ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ വെറും കുടുംബം നോക്കി കുടുംബം നോക്കി കുടുംബം നോക്കി നമ്മളെ ലൈഫ് കളയാന്നല്ല, നമ്മൾ ഇതിൻ്റെ ഒപ്പം നമ്മളെ കുടുംബം നോക്കുന്നുണ്ട്. കാരണം ഈ പെരയുടെ പേരിൽ ഇതുവരെ ഒരു ബാധ്യതയില്ല. ഈ പെര ഇവിടെ ഫുള്ള് ഉമ്മയുടെ പേരിലാണ് ഈ പെര. ഇല്ലല്ലോ, എന്തെങ്കിലും ബാധ്യത ഞാൻ ഈ പെരയിൽ ഉണ്ടാക്കിക്കണ?
ഇല്ല.
ഇല്ല. ബാക്കി എന്തൊക്കെ ഞാൻ ചെയ്യണം? ഞാൻ എന്ത് ഇടങ്ങേറ് വന്നാലും ഈ പെരയമ്മ ഞാൻ തൊട്ട് കളിക്കലില്ല. കാരണം എന്താ, ഉമ്മാക്കത് ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം. പിന്നെ ചോദിച്ചു ഉമ്മാടെ വള ഞാൻ കൊണ്ടുപോയി പണയം വെച്ചിങ്ങനെ വള എവിടെ?
അവിടെ ഉണ്ട്.
അത് ഞാൻ തൊട്ടിയില്ല. എനിക്ക് കല്യാണത്തിൻ്റെ ഒക്കെ ടൈമിൽ അത്ര ആവശ്യങ്ങൾ എനിക്ക് ഉണ്ടാകുന്ന ടൈമിൽ പോലും ഞാനതെടുത്ത് പണയം വെക്കാനോ വെക്കാനോ ഒന്നിനും ഞാൻ നിന്നില്ല. അത് അവിടെ തന്നെ ഇരുന്നിട്ടുള്ളൂ.
എന്റെ വളയും ചെയിനൊക്കെ അവിടെ ഉണ്ട് മക്കളെ, അതൊന്നും എടുത്തിട്ടില്ല.
കുറെ കമന്റ്സ് ഉണ്ടാ, പാവം അതിൻ്റെ വള കൊണ്ടുപോയി വിറ്റു, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ്. പിന്നെ കുട്ടിയുടെ പേര് പറഞ്ഞു, എന്തുകൊണ്ട് ഈ ഫാത്തിമ എന്നിട്ടില്ല. കുട്ടിയുടെ പേര് ഞാൻ ആദ്യം ചെവിയിൽ വിളിച്ചത് ഫാത്തിമ എന്നാണ്. ഇനി ഇതിലെന്താ ഇപ്പൊ ഞാൻ പറയില്ല, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ട്. മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രേ പറയാനുള്ളൂ. ബാഡ് കമന്റിന് റിപ്ലൈ ആയിട്ട് എന്തിനാ നൗഫലിക്ക് നിങ്ങൾ ഇതിന് റിയാക്ഷൻ കൊടുക്കണമെന്ന് പറയല്ല. പക്ഷെ അത് കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ചോദിക്കുക എന്തുകൊണ്ട് ഈ അത് കൊടുത്തില്ലാന്ന്. അത് രണ്ടുകൊണ്ടും പറയാണ്, ഒരു കണ്ടന്റായിട്ട് കാണണ്ട അല്ലേ. ഇൻഷാ അള്ളാ നമ്മളെന്തായാലും ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇഷ്ടപ്പെടുക. നമ്മളാർക്കും ഒരു ദ്രോഹം ചെയ്യണില്ല. നമ്മൾ നന്നാവണം എന്തായാലും പറ്റണില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒന്നും പറയാനില്ല. ഞാൻ എപ്പോഴും എൻ്റെ നാളെ നല്ലത് നല്ലതെന്ന് ആലോചിച്ച് എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ് ആഗ്രഹിക്കുക. നമ്മളും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ ഞാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. ബൈ.